പൈസയൊന്നും അടക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ അവർ മെസ്സേജ് അയച്ചു. Can I send you an just ഇതൊരു യൂട്യൂബ് ചാനലാണ്. ഞാനിത് ക്ലിക്ക് ചെയ്തു. Hello guys, welcome back. അപ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് ഈ കാണിച്ച പോലുള്ളൊരു മെസ്സേജ് വന്നിട്ടുണ്ട്? എനിക്ക് ഉറപ്പാണ് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ടാവും. പാർട്ട് ടൈം ജോബ്, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു ദിവസം മൂവായിരം രൂപ രണ്ടായിരം രൂപ സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ അതിനെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. സോ ഇതിൽ ആദ്യം തന്നെ വന്നിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത്, hello, sorry for the inconvenience, can I have a few minutes of your time. വളരെ ബഹുമാനപൂർവ്വം ഒരു പ്രൊഫഷണലായി അയച്ച പോലെയൊക്കെ അയച്ചിട്ടുണ്ട്. ഞാൻ റിഗാർഡിങ് എന്തിനെ കുറിച്ചിട്ടാണെന്ന് ഞാൻ ജസ്റ്റ് അവർക്ക് റിപ്ലൈ അയച്ചു. അപ്പോൾ അതും വളരെ ബഹുമാനത്തോടെ I am sorry about the late reply, I am Megha Bupaiah from D Mudra group H R department. Okay, D group H R department. ഈ കമ്പനിയായിട്ടോ ഈ കാണുന്ന ആളുമായിട്ടോ ഈ കമ്പനിക്ക് ഒരു ബന്ധവുമില്ല. അപ്പോൾ ഈ കമ്പനിയുടെ പേരിൽ നിങ്ങൾ തെറ്റിദ്ധാരണയൊന്നും വരണ്ട. ഇത് ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കമ്പനിയാണ്. അവരുടെ ഇൻഫർമേഷൻ യൂസ് ചെയ്തിട്ടായിരിക്കാം സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ ഇവർ അയച്ചിരിക്കുകയാണ് എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വിളിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഓക്കെ, ആ കമ്പനീൻ്റെ ജോബ് എന്ന് പറയുന്നത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതാണ്. അതൊരു അഡ്വർടൈസ്മെൻറ്റ് ഫേമാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ ജോബ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് ജോബ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ജോബ് ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത ചെയ്യാമെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഓക്കെ ഷെയർ എന്ന് ഞാൻ അയച്ചിട്ടുണ്ട്. അതിനുശേഷം your work is just subscribe on our കറ ക്ലയൻറ്റ്സ് ചാനൽ. അപ്പോൾ അവരുടെ ക്ലയൻറ്റിൻ്റെ ചാനലിന് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. You can work from home at your own convenient time, daily salary three thousand to five thousand and you are not required to pay any joining fees എന്നാണ് അവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ തന്നെയാണിത്. ജോയിനിങ് ഫീസ് സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറയുക. അത് സ്വാഭാവികമായിട്ട് പല ഇതും എം എൽ എം അല്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ഫൈനലായിട്ട് വരുമ്പോൾ എം എൽ എമ്മിലേക്ക് എത്തുന്ന രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഇത് പൈസയൊന്നും അടക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇരുപത്തിനാല് ആക്ടിവിറ്റീസ് സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ളത് അവർ തരും. അതിലൊന്നാമത്തെ ആക്ടിവിറ്റി ആക്ടിവിറ്റിക്ക് അവർ നൂറ്റമ്പത് രൂപ തരാമെന്ന് പറഞ്ഞത്. ഒന്ന് മുതൽ നാല് വരെ ചെയ്ത് കഴിഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത്, അഞ്ച് മുതൽ ഒമ്പത് വരെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്, പത്ത് മുതൽ പതിനാലിന് മൂവായിരത്തി ഇരുന്നൂറ്, പതിനഞ്ച് മുതൽ ഇരുപത്തിനാലിന് നാലായിരത്തി അഞ്ഞൂറ്. ഇതാണ് അവരുടെ സാലറി പാക്കേജ് എന്ന് പറഞ്ഞാൽ അവർ മെസ്സേജ് അയച്ചു. Can I send you an example for a try and we'll pay you one fifty rupees. അപ്പോൾ അവർ അയച്ചത് ഒരു യൂട്യൂബ് ചാനലാണ്. ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലുള്ള ലിങ്കുകൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് വെരിഫൈ ചെയ്യണം. ചുമ്മാ അവർ ഒരു ലിങ്ക് അയച്ചെന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. ഇത് ജസ്റ്റ് ഇതൊരു യൂട്യൂബ് ചാനലാണ്. ഞാനിത് ക്ലിക്ക് ചെയ്തു. Kindly subscribe the channel and provide me the screenshot എന്നാണ് അവർ പറയുന്നത്. ഈ ചാനലും ഇവരുമായി ബന്ധമുണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് ഈ ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അതിനുശേഷം അൺസബ്സ്ക്രൈബ് ചെയ്തു. നമുക്കറിയാം ഇത് മുമ്പ് എനിക്ക് വന്നിട്ടുള്ള മെസ്സേജാണ്. ഞാൻ പരമാവധി അവരുടെ ടൈം കളയാറുമുണ്ട്. കാരണം ഇത് തുടക്കത്തിൽ വരുമ്പം തന്നെ നമുക്കറിയാം തട്ടിപ്പാന്ന്. പക്ഷേ എന്നാലും ഒന്ന് അവരുടെ ടൈമൊന്ന് നമുക്ക് എന്തെങ്കിലും മറ്റുള്ള കൂട്ടരെ പറ്റിക്കേണ്ട സമയം നമ്മളൊന്ന് അവർക്ക് വേണ്ടി ആ മറ്റുള്ള കൂട്ടരെ പറ്റിക്കുന്ന ടൈം നമുക്ക് കളയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ മെസ്സേജ് വരുന്ന സമയത്തൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ചാനൽ, സബ്സ്ക്രൈബ് എന്നുള്ള സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു. അപ്പോൾ ഗുഡ് ജോബ്, ഒഫീഷ്യൽ അക്കൗണ്ട് ടെലിഗ്രാമിലാണ് ഉള്ളതെന്ന് പറയുന്നു. അപ്പോൾ ഒഫീഷ്യൽ അക്കൗണ്ട് എന്തുകൊണ്ടാണ് ടെലിഗ്രാമിലുണ്ട് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംവിധാനത്തിനൊന്നും ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല ടെലിഗ്രാമിലാവുന്ന സമയത്ത്. വാട്സാപ്പിലോ മറ്റോ ആണെങ്കിൽ ഇത് എവിടുന്ന് എങ്ങനെ ചെയ്തു എന്നുള്ളത് ട്രാക്ക് ചെയ്യാം. ഇപ്പോൾ ഇവരിവിടെ ഉപയോഗിച്ചിട്ടുള്ള ഈ നമ്പർ തന്നെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഉറപ്പുമില്ല. ഇത് ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് ഈ നമ്പർ അവർ ഉപേക്ഷിക്കും, പരമാവധി പറ്റിക്കാൻ പറ്റുന്ന ആൾക്കാരെ പറ്റിച്ചതിന് ശേഷം. അതിനുശേഷം എനിക്ക് മെസ്സേജ് വന്നു, do you have a Telegram account? ഞാനില്ല, എൻ്റെ അടുക്ക് അക്കൗണ്ട് ഇല്ല, എനിക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. കാരണം ഇത് കൂടുതൽ എനിക്ക് സമയം കിട്ടിയില്ല. സമയം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ടെലിഗ്രാം അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടാവുമായിരുന്നു. അപ്പോൾ ഇത് ലിങ്ക് അയച്ചു തന്നു, ഡൗൺലോഡ് ടെലിഗ്രാം എന്ന് പറഞ്ഞ്. ഞാൻ വൈ ടെലിഗ്രാം? അവരുടെ കമ്പനി ടെലിഗ്രാമിലാണ് നടക്കുന്നത്, അവരുടെ ടെലി receptionist ഇരിക്കുന്നത് ടെലിഗ്രാമിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ അവരെ നമ്മുടെ അവരുടെ ടാസ്ക് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ടെലിഗ്രാമിലാണ് ആ ചാറ്റും ക്ലൈൻറ്റും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ളതെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചു. ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ എൻ്റെ നമ്പർ നിങ്ങളെ ടെലിഗ്രാം ഹാൻഡിൽ ചെയ്യുന്ന നിങ്ങളുടെ റിസപ്ഷനിസ്റ്റിന് അയച്ചു കൊടുക്കുക, എൻ്റെ ഇതേ നമ്പറിലാണ് യു പി ഐ ഉള്ളത്, അതിൽ പൈസ അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും you need to have a Telegram account അങ്ങനെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചു, എൻ്റെ ടെലിഗ്രാം അക്കൗണ്ട് ബ്ലോക്കാണ്. ഞാനിത് എന്ത് പറഞ്ഞാലും അവർ ഇതാക്കി കഴിഞ്ഞാൽ ടെലിഗ്രാം അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ പോകുന്നില്ല. കാരണം അതിൽ പോയി കഴിഞ്ഞാലും തട്ടിപ്പ് തന്നെ ചെയ്യാൻ പോകുന്നത്, ഇതിലും തട്ടിപ്പ് തന്നെ ചെയ്യാൻ പോകുന്നത്. ഞാൻ അവർക്ക് ജസ്റ്റ് മതി, ഒരു കുറച്ച് സമയം ഞാനിത് ചാറ്റ് ചെയ്തു, ഞാൻ ഓക്കെ അവർക്കൊരു ഗിൽറ്റ് ഫീൽ വരട്ടെ എന്നുള്ള ഇതിൽ എന്നെ സ്കാം ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ തന്നെ സ്കാം ചെയ്തോ, വെറുതെ ഇനി എന്നെ കൊണ്ട് ടെലിഗ്രാം ഒന്നും ഡൗൺലോഡ് ചെയ്യിപ്പിക്കണ്ടെന്ന് ഞാനിവിടെ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് തട്ടിപ്പൊന്നുമല്ല, ഇതുപോലുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, പക്ഷേ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങളിത് യൂട്ടിലൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരു സാധാരണക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഓക്കെ ഇത് അത്രയ്ക്ക് ലെജിറ്റിമേറ്റ് ആണെന്നുള്ള രീതിയിലാണ് ഇവർ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും great you continue in WhatsApp എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചു. വീണ്ടും എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കി അവർ. ഞാൻ just share your company mail I D and company profile എന്ന് മെസ്സേജ് അയച്ചു. അവരെനിക്കൊരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ അയച്ചു തന്നു. ഇതാണ് ആ ലിങ്ക്ഡിൻ പ്രൊഫൈൽ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അത് സംഭവം ആ കമ്പനിയുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലാണ്. ഈ കമ്പനിയായിട്ട് ഈ കമ്പനി അവരുമായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ആദ്യം പറഞ്ഞു. അവർ ഒരു അഡ്രസ്സൊക്കെ എഴുതി അയച്ചു. ഞാൻ your official mail I D അയക്കാൻ പറഞ്ഞു. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള റെപ്യൂട്ടഡ് കമ്പനി ഒരു കാരണവശാലും at Gmail dot com, at Yahoo dot com ഇതുപോലുള്ള വെബ്സൈറ്റ് അല്ല മെയിൽ I ഡീസ് യൂസ് ചെയ്യില്ല. അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അവർ അറ്റ് ആ കമ്പനിയുടെ പേര് ഡോട്ട് കോം അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ അവർ ആ ഡീറ്റെയിൽസ് തന്നില്ല. പകരം ഇതുപോലെ ഒരു എഡിറ്റഡ് ഐറ്റം വീണ്ടും എനിക്ക് അയച്ചു തന്നു. ഈ കാണുന്ന ഫോട്ടോ അവർ ഓൺലൈനിൽ നിന്ന് എടുത്തതായിരിക്കും. അതിനുശേഷം വീണ്ടും your official mail I D please എന്ന് പിന്നെയും അയച്ചപ്പോൾ ഒഴിവാക്കി. കാരണം തട്ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. അടുത്തതായിട്ട് ഇവർ നിങ്ങളെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ടെലിഗ്രാം ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് ടാസ്ക് തരും. അപ്പോൾ ആ ടാസ്കിനൊക്കെ അവർ പേ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ അങ്ങോട്ട് പേ ചെയ്യാതെ അവരെ പറ്റിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറ്റിക്കാം. അവരെന്തായാലും നൂറ്റമ്പത് രൂപ പേ ചെയ്തേക്കാം. അതിന് പക്ഷേ എന്താണ് റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ പേ ചെയ്യേണ്ട സമയത്ത് നിങ്ങളോട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ അത് കൊടുക്കുന്നത് സ്വതവേ ഇതുപോലുള്ള ക്രിമിനൽസിന് അത് കൊടുക്കുന്നത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ അടുത്തതായിട്ട് ഇവർ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പത്ത് പതിനഞ്ച് ടാസ്ക് അവർ തരും. പത്ത് പതിനഞ്ച് ടാസ്ക് ടാസ്ക് തന്നതിന് ശേഷം നിങ്ങളെ കൊണ്ട് നിങ്ങളോട് ഒരു നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്ന ഒരു ക്യാഷ് ബാക്ക് ടാസ്ക് ആണെന്നോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പറഞ്ഞതിന് ശേഷം നിങ്ങളെ കൊണ്ടൊരു എമൗണ്ട് അവർ ഇടിയിപ്പിക്കും. അതായത് ആയിരമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഇടിയിപ്പിക്കുക, ചെറിയ എമൗണ്ട് ഇടി ആഡ് ചെയ്യാൻ പറയും. അപ്പോൾ ആ അക്കൗണ്ടിലേക്ക് ആ ആയിരം രൂപ ആഡ് ആയി കഴിഞ്ഞാൽ അതിന് മുപ്പത് ശതമാനം അധികം വരും എന്ന് പറഞ്ഞിട്ടാണ് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു യൂസർ I D password തരാം. ആ യൂസർ I D password വെച്ച് ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അതിലേക്ക് ഇട്ടിട്ടുള്ള ആയിരം രൂപയും പ്ലസ് അതിൻ്റെ മുപ്പത് ശതമാനവും പിന്നെ അതിൽ ആഡ് ആയിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് വിഡ്രോ ചെയ്യാം. അത് കഴിഞ്ഞാൽ അവർ വീണ്ടും ഇതുപോലുള്ള ടാസ്കുകൾ തന്ന് ആയിരം എന്നുള്ളത് ഒരു ലക്ഷത്തിലോ അമ്പതിനായിരത്തിലോ എത്തിക്കും. ആ അമ്പതിനായിരവും നിങ്ങൾക്ക് അതിൽ ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കൂടിയിട്ട് കാണാം. പക്ഷേ അത് വിഡ്രോ ചെയ്യാൻ പോകുന്ന സമയത്താണ് നിങ്ങൾക്ക് ശരിയായ പ്രശ്നം വരാൻ പോകുന്നത്. ആ എമൗണ്ട് വിഡ്രോ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒരു ലക്ഷം രൂപയോ മറ്റോ കൊടുത്ത് അതിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറയും. അത് കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കെ വൈ സി കംപ്ലീറ്റ് ആവുമെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളെ കൊണ്ട് അത് ആ എമൗണ്ട് ഇടിയിക്കാൻ പറയും. അവിടെ നിന്നും ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാത്തവർ ആ എമൗണ്ടും അതിലിട്ട് അതുകൂടെ പോകും. അവിടെ നിന്ന് ഇത് തട്ടിപ്പാന്ന് മനസ്സിലാവുന്നവർക്ക് ഒരു അമ്പതിനായിരം രൂപ നഷ്ടത്തിൽ വെളിയിൽ വരാം. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഇതുപോലുള്ള തട്ടിപ്പുകളിൽ വീഴാതിരിക്കുക. കാരണം എളുപ്പത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലെ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. ഇപ്പം ഞാൻ തന്നെ മടി കൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇരുന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരും. അപ്പോൾ ഞാൻ ഇതുപോലുള്ള എനിക്ക് സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് മാത്രമേ ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളൂ. എനിക്ക് ഒരു ചാനലല്ല രണ്ട് ചാനലുണ്ട്, രണ്ടിലും അതാണ് അവസ്ഥ. അപ്പോൾ എനിക്കറിയാം മടി കൊണ്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വളരൂല, നമുക്ക് പൈസ ഉണ്ടാക്കാനാവില്ല. ഒന്നിക്കൽ ഒരു കമ്പനിയിൽ ജോലിക്ക് പോവുക, ഇല്ലെങ്കിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുക. ഇല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള സോഴ്സിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാതെ ആരോ ഓൺലൈനിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഇട്ടാൽ രണ്ട് ലക്ഷം കൊടുത്തരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പാന്ന് മനസ്സിലായിക്കൊള്ളുക. അപ്പോൾ ഇതുപോലുള്ള സ്കാമുകളിൽ വീഴാതിരിക്കുക. ഇതുപോലുള്ള നമ്പേഴ്സ് നിങ്ങൾക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ പരമാവധി അവരുടെ ടൈം വേസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് വാട്സാപ്പിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്ത് എങ്ങനെയാണ് ബ്ലോക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഇതിൽ ഇവരുടെ നമ്പർ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം താഴെ റിപ്പോർട്ട് കോണ്ടാക്ട് കൊടുക്കുക. ജസ്റ്റ് ബ്ലോക്ക് ചെയ്തിട്ട് കാര്യമില്ല, കാരണം അത് നിങ്ങൾക്ക് ബ്ലോക്ക് ആവും, പക്ഷേ ആർക്കും ഉപകാരമില്ലാത്ത രീതിയിലായിട്ടുണ്ടാകും. Report contact, report and block കൊടുക്കുക. സോ ഇത് ഒരുപാട് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഈ നമ്പർ ബാൻ ആയിക്കോളും വാട്സാപ്പിൽ നിന്ന്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ എത്തിക്കാൻ നോക്കുക. പ്രത്യേകിച്ചിട്ട് ഒരു ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ, ഇങ്ങനെയുള്ള പെട്ടെന്ന് വൾണറബിളായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.